ഡാഡി രാവിലെ ഒരു അഞ്ചര ആകുമ്പത്തേക്ക് എഴുന്നേൽക്കും.
എണീക്കും. നിങ്ങളൊക്കെ അപ്പോഴത്തേക്ക് എഴുന്നേക്കുമോ?
ഞങ്ങളൊരു ആറ് മണി.
എഴുന്നേക്കും.
ആ.
സ്കൂളിൽ എത്ര മണിക്കാണ് പോകേണ്ടത് മോൾക്ക്?
എനിക്കൊരു എട്ടര എട്ടര എട്ടേ മുക്കാൽ സംതിങ് ആ ടൈം ആകുമ്പത്തേക്കും.
ആ ആ സമയത്താണ്. ഈ അപ്പം ഡാഡി രാവിലെ എഴുന്നേറ്റ് എങ്ങോട്ടിലേക്ക് പോവോ രാവിലെ?
ഇല്ല, ഡാഡി ഞങ്ങൾക്കൊരു ഫാമുണ്ട്, ബഫലോ ഫാമുണ്ട്.
ആ ആ
അന്നേരം അത് അവർക്ക് ഫുഡ് കൊടുക്കും.
ആ ആ
പിന്നെ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഞങ്ങളെ എഴുന്നേൽപ്പിച്ച് പിന്നെ അവർക്കുള്ള പുല്ല് വെട്ടാൻ പോകും.
ആ ആ
എന്നിട്ട് ഡാഡി പണിക്കാരെ വിളിക്കാൻ പോകും.
ഡാഡി മരിച്ച ആ ദിവസമല്ലേ ശനിയാഴ്ച?
ആ.
അന്ന് അന്ന് മക്കളോടൊക്കെ സംസാരിക്കാൻ സമയം കിട്ടിയായിരുന്നു അന്ന്?
കുറച്ച്.
എന്താ പറഞ്ഞന്ന് അമ്മ മോൾ ഓർക്ക് ഓർമ്മിക്കുന്നുണ്ടോ ഇപ്പം ഡാഡിയുടെ വാക്കുകൾ?
ഡാഡി പെട്ടെന്ന് ഒരുങ്ങിപ്പോവാൻ അന്ന് ഭയങ്കര താമസിച്ചു. ഒരു ആറേകാല് സംതിങ് ആയപ്പോഴാണ് ഞങ്ങൾ എഴുന്നേറ്റത്.
ആ
അന്നേരം അങ്ങനെ വേഗം പോവാനൊക്കെ പറഞ്ഞു.
അപ്പോൾ കൃത്യമായിട്ട് മോൾ പള്ളിയിൽ പോവോ?
ആ, ഞങ്ങളെല്ലാ ദിവസവും ആ.
അല്ലനും എല്ലാ ദിവസവും പോവോ? എല്ലാ ദിവസവും പോവോ?
ഉം.
പൊതുവേ ഡാഡി എങ്ങനെയായിരുന്നു? ഒരുപാട് സംസാരിക്കുന്ന ആളാണോ?
എല്ലാ കാര്യം പറയും.
ആ
അന്ന് ആ ദിവസം നടന്ന എല്ലാ കാര്യം പറയും.
ഡാഡിയുടെ മരണശേഷമേ മമ്മിയുടെ അവസ്ഥ എങ്ങനെയാണ്? മമ്മി എന്നല്ലേ വിളിക്കുന്നത്?
അമ്മ
അമ്മ. അമ്മയുടെ അവസ്ഥ എങ്ങനെയാ?
അമ്മ ഡൗൺ ആയി പോയായിരുന്നു.
ആ
പിന്നെ ഒന്നും കൂടി സപ്പോർട്ട് സപ്പോർട്ടായി വന്നേ ഉള്ളൂ നമുക്ക്.
ആണോ? ഇപ്പൊ ഇനിയിപ്പോൾ ഡാഡി ചെയ്ത ജോലിയെല്ലാം മമ്മി അമ്മ നോക്കേണ്ടി വരുമോ?
ആ.
അങ്ങനെയാണോ? അപ്പൊ അമ്മയ്ക്ക് നോക്കാൻ പറ്റുമോ? അമ്മ സാധാരണ എങ്ങനെയാ?
അമ്മ ഡാഡീൻ്റെ ഒപ്പം എഴുന്നേക്കും.
ആ
പിന്നെ അവർക്കുള്ള ഫുഡൊക്കെ ആക്കാൻ വേണ്ടി ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഡാഡിൻ്റെ ഒപ്പം പുല്ലൊക്കെ വെട്ടാൻ പോകുമായിരുന്നു.
ആ ഈ നിങ്ങളുടെ വീട്ടിലൊക്കെ നാട്ടുകാരുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട്? ഈ ചാലിഗദ്ദയിലെ ആളുകളൊക്കെ നല്ല സപ്പോർട്ടിൽ വരുമോ?
എല്ലാവരും വരും. പിന്നെ ഡാഡി മരിച്ചതിന് ശേഷം എല്ലാവരും വന്നു, ഞങ്ങളെ കുറേ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു.
രാഹുൽ ഗാന്ധി വന്നല്ലോ വീട്ടിലല്ലേ?
ആ, വന്നു.
രാഹുൽ ഗാന്ധി മോള് സംസാരിച്ചോ?
ഉറപ്പായും ഞങ്ങൾ കുറേ സംസാരിച്ചു.
ആ മോള് സംസാരിച്ചോ?
ആ.
ഇംഗ്ലീഷിൽ സംസാരിച്ചോ അതോ ഹിന്ദിയിലോ?
ഞങ്ങൾ ഞാൻ malayalam ത്തിൽ പറഞ്ഞപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ
ചെയ്തു. ഓക്കെ. അപ്പോൾ എന്തോ രാഹുൽ ഗാന്ധി മോളോട് പറഞ്ഞത്?
ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ രാഹുൽ ഗാന്ധീൻ്റെ എന്ത് സപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആ
രാഹുൽ ഗാന്ധി എല്ലാ കാര്യം ചോദിച്ചു, ഇതെപ്പോഴാണ് നടന്നതെന്നൊക്കെ ചോദിച്ചു.
ആ മോളെന്തെങ്കിലും രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടോ?
ആനേനെ പിടിക്കാൻ.
പിടിക്കണമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എന്താ പറഞ്ഞു രാഹുൽ ഗാന്ധി?
അന്നേരം രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞാൻ കർണാടക മിനിസ്റ്ററിനോട് പറയാം, വേഗം തന്നെ പിടിക്കാനുള്ള ഓർഡർ ഇടാമെന്നൊക്കെ പറയാൻ പറഞ്ഞു.
ആ ആ കർണാടകത്തിലെ ആന ആയതുകൊണ്ട് കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത് അവിടെ?
ആ. അങ്ങനെ രാഷ്ട്രീയത്തിനൊന്നും താല്പര്യമൊന്നുമില്ല രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പാവ.
ആണോ?
ആ.
മോക്ക് ഇഷ്ടപ്പെട്ടോ? ആണോ?
ഞാൻ രാഹുൽ ഗാന്ധിനെ അല്ല അന്നല്ലാതെ പിന്നെ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച് എവിടെ വെച്ച് കണ്ടു മോള്?
ഞങ്ങളുടെ കുറുവയിൽ ഒരു ദിവസം വന്നിട്ടുണ്ട്.
ആ ആ
ഈ ഫ്ലഡ് ഉണ്ടായ സമയത്ത്.
ആ, അപ്പം മോള് സംസാരിച്ചോ?
അന്നേരം ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം സംസാരിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഇനി മോള് രാഹുൽ ഗാന്ധിയെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്, കാര്യം വയനാട്ടിലെ എം പി അല്ലേ അദ്ദേഹം, അപ്പോൾ അദ്ദേഹം ഇനി അവിടെ വരുമല്ലോ, ഇപ്പോഴും മിക്കവാറും അദ്ദേഹം തന്നെ മത്സരിക്കുന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ മോള് രാഹുൽ ഗാന്ധിയോട് എന്താ ചോദിക്കാൻ പോകുന്നത്?
ഈ ആനകളില്ലേ, ഈ ഫോറസ്റ്റിൽ നിൽക്കുന്ന ആനകളെ എല്ലാത്തിനെയും സംരക്ഷിക്കാനുള്ള ഓർഡർ ഇടാൻ വേണ്ടി പറയും.
ആ ആ ആ ഈ വേലൂർ മഗ്നയോട്, അതായത് അച്ഛനെ കൊലപ്പെടുത്തിയ വേലൂർ മഗ്നയോട് മോൾക്കപ്പം ദേഷ്യമില്ലേ ആനയോട്?
ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്.
ആ, എനിക്ക് തോന്നുന്നത് മോളെ ഈ മാനന്തവാടി വയനാട് ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ തന്നെ ഉറങ്ങുമ്പം ഇപ്പോൾ വല്ലാത്തൊരു ഭീതിയുണ്ട്. ഇപ്പോൾ കാട്ടാന മാത്രമല്ലല്ലോ. അപ്പോൾ ഈ ഈ സംഭവത്തിന് ശേഷം നിങ്ങൾക്ക് വീട്ടിൽ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന അവസ്ഥയുണ്ടോ? പേടിച്ചാണോ ഉറങ്ങുന്നത്?
ഞങ്ങള് ഞങ്ങൾ ശരിക്കും പേടിച്ചാ ഉറങ്ങുന്നത്.
ഉറക്കം വരുമോ?
ശരിക്കും എന്ന് വെച്ചാൽ ഞാൻ അവൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര പേടിയാ. ഇപ്പം എന്ത് ഒരു ഇല അനങ്ങിയാൽ പോലും ഞങ്ങൾക്കിപ്പോൾ പേടിയാ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പള്ളി എന്ന് വെച്ചാൽ ഡാഡി മരിച്ചിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളി പോകാൻ നേരത്ത് ഞങ്ങളൊരു പത്ത് സെക്കൻഡ് മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ശരിക്കും കടുവേൻ്റെ ഫ്രണ്ടിൽ വന്നേനെ.
ആണോ?
ഉം. ഞങ്ങൾ ഈ സൈഡ് കടുവ ആ സൈഡിൽ നിന്ന് ലെവലിൽ നിന്ന് ഞങ്ങൾ കണ്ടില്ല.
കടുവയെ കണ്ടോ നിങ്ങൾ?
പത്ത് സെക്കൻഡ് മുമ്പ് ഇറങ്ങിയെങ്കിൽ ഞങ്ങൾ മുമ്പ് ശരിക്കും ചേച്ചി പെടുന്നതിനെക്കാട്ട് ശരിക്കും ഞങ്ങൾ കറക്റ്റ് വന്നേനെ.
കടുവയുടെ മുമ്പിൽ പെട്ടേനെ. അതെങ്ങനെയാ അവിടെ കടുവ വന്നത് മനസ്സിലായത്?
ഞങ്ങൾ വന്നത് കണ്ടൊരു ചേച്ചി മേലെ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ
ചേച്ചി പുലി ശരിക്കും ആ കടുവേനെ കണ്ടു. ചേച്ചി കടുവേനെ കണ്ടിട്ട് ശരിക്കും കാറി. അന്നേരം ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ ആനയാന്ന് ഓർത്തിട്ട് ഞങ്ങൾ താഴത്തോട്ടുള്ള ഒരു വീട്ടിലേക്ക് ഓടി. ഞങ്ങളെല്ലാവരും എന്നുവെച്ചാൽ കസിൻസ് അല്ല ആ കസിൻസും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ആ നിങ്ങൾക്കൊരു സിഗ്നൽ തന്നെയാണോ കാറിക്കൊണ്ട്? ആ
അന്നേരം കസിൻസ് എല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങൾ താഴത്തോട്ടുള്ള വീട്ടിൽ പോയി. അവരെ എഴുന്നേറ്റ് ആ വീട്ടുകാർ എഴുന്നേറ്റിട്ടില്ലായിരുന്നു. അവരെ എഴുന്നേൽപ്പിച്ചിട്ട് അന്നേരം ചേച്ചി പറഞ്ഞു ഞാൻ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ പള്ളി കൊണ്ടുപോയി വിടുകയാണ് ചെയ്തത്.
ആ എനിക്ക് തോന്നുന്നത് ഒരു ഒരു റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു കടുവയുടെ ദൃശ്യമല്ലേ അത് ട്വൻറ്റി ഫോറിലൊക്കെ കാണിച്ചിരുന്നു മോളെ.
ആ
അപ്പോൾ ആ കടുവ ആ കടുവയെ കണ്ടപ്പോഴാണ് ഈ ചേച്ചി കാറിയതല്ലേ?
ശരിക്കും
ഈ കടുവ അടുത്തുനിന്നാണോ ഈ ചേച്ചി കണ്ടത്?
ചേച്ചി ഈ സൈഡിൽ എന്ന് വെച്ചാൽ ആ ചേച്ചി ആ റോട്ടിൽ കൂടി കയറി പോകുമ്പോൾ ചേച്ചി കുറച്ച് മുമ്പ് എന്ന് വെച്ചാൽ ആ നടയിൽ കൂടി കയറി ഞങ്ങൾക്ക് അവിടെ ഒരു രൂപമുണ്ട്, ഈശോൻ്റെ രൂപമുണ്ട്.
ആ കടുവ അങ്ങേ സൈഡിലും. ആ ആ ഉം.
അവിടെ ചേച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് കണ്ടു.
അപ്പോൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ചേച്ചി കാറിയതല്ലേ?
ചേച്ചി കറി ചേച്ചി ഞങ്ങളെ കണ്ടു. ഞങ്ങൾ വന്ന ഞങ്ങളുടെ തൊട്ട് മുമ്പിലാണ് ചേച്ചി നിന്നത്.